ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ഡേ ഇൻ my life പറ്റാവുന്നത് എടു എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി വൈകുന്നേരം ആകുമ്പോഴെന്തായിരിക്കും എന്നറിയില്ല, എടുക്കാൻ പറ്റുന്നത് ഞാൻ കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് നാൾ മുമ്പേ എടുത്തു വെച്ച ഒരു വീഡിയോ ആയിരുന്നു ഇത്. കുറേ നാൾ കൊണ്ട് കുറച്ച് തിരക്കുകളൊക്കെ കൊണ്ട് അങ്ങ് ഡിലേ ആയിപ്പോയി. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴിതാ ഇതായിരുന്നു നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം തണുപ്പ്, വലിയൊരു തണുപ്പില്ല, വലിയൊരു ചൂടില്ല, അങ്ങനെ ഒരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഇന്ന് കുഞ്ഞൂസിന് സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എഴുന്നേൽപ്പിച്ചു എന്തായാലും, കാരണം അല്ലെങ്കിൽ പിന്നെ ഉറങ്ങുമല്ലോ. പിന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, അപ്പം ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഉരുളിയിൽ ചീനച്ചട്ടി അപ്പം എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ഞങ്ങളുടെ ആ ഒരു സൈഡിലൊക്കെ ഉള്ളൊരപ്പാന്ന്. സാധാരണ പച്ചരി തേങ്ങയും കുറച്ച് ചോറും കൂട്ടി അരച്ചിട്ട്, കട്ടിയിൽ അരച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് ഇതുപോലെ കുറച്ച് എണ്ണ, വളരെ കുറച്ച് എണ്ണയും തൂകിയിട്ട് അതിൻ്റെ കൂട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ടൊരടപ്പും വെച്ച് പൊത്തിക്കൊടുത്ത് തിരിച്ചും മറിച്ചിട്ട് കുറച്ച് നമ്മളൊരു മൊരിഞ്ഞ ഒരു രൂപത്തിലാകുമ്പോൾ അതങ്ങ് എടുക്കും. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് മണിക്കുട്ടിക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ഹാഫ് ഡേ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് പഞ്ചസാരയും വെതറിയിട്ട് അങ്ങ് കൊടുത്തു. അവൾക്ക് ഇഷ്ടമാണ് പഞ്ചസാര. പിന്നെ ഈ അപ്പത്തിൻ്റെ കൂടെ ഏറ്റവും ടേസ്റ്റ് കറീനേക്കാളും പഞ്ചസാരയാണ്. പിന്നെ ഉള്ളി വേണമെങ്കിൽ നമുക്ക് മൊരിച്ചിട്ടിടാം. അപ്പം ഞാനതൊന്നും എടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബാക്കിയുള്ളതും കൂടെ ചുട്ടങ്ങ് വെക്കാമെന്ന്. അപ്പോൾ ചുട്ടിട്ട് അങ്ങനെ വെച്ചു. നമ്മൾ മണിക്കുട്ടീനെ കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതാണ് എനിക്ക് ഈ വീഡിയോ എടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം. ഡേ ഇൻ my life എപ്പോഴും പൂർത്തിയാക്കാൻ പറ്റാറില്ല. അപ്പോൾ ഗാർഡനിൽ നിന്ന് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് വെള്ളത്തിലങ്ങ് ഇട്ട് വെച്ചു. എന്താണെന്ന് വെച്ചാൽ പൊടി വാറുന്നൊരു സൈഡായതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചാലേ അതിൻ്റെ ആ ചളിയൊക്കെ പൊടിയൊക്കെ ഒന്ന് ഇളകി പോവില്ലൂ. അതുകൊണ്ട് കുറച്ച് നേരം അതങ്ങ് ഇട്ട് വെച്ച് ഒന്ന് കഴുകിയെടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ തൂ മുറ്റമൊക്കെ ഒന്ന് അല്ല അവമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട്, ഞങ്ങളുടെ ഭാഷ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല കേൾക്കുന്നവർക്ക്. കണ്ണൂരും കാസർഗോഡ് സ്ലാങ്ങൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. പക്ഷെ എൻ്റെ വായിലധികം അങ്ങനെ വരാറില്ല. ഏകദേശം എല്ലാവർക്കും മനസ്സിലാകാറുണ്ട് എൻ്റെ ലാംഗ്വേജ് ഭാഷ സ്ലാങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വെച്ച് എന്നാൽ പിന്നെ അടിച്ച് വാരിയിട്ട് ചായ കുടിക്കാൻ പോകാമെന്ന്. അപ്പോൾ ഒന്ന് അടിച്ച് വാരുവാണ്. അത് അടിച്ച് വാരിയൊരു വലിയൊരു ജോലി ഇറക്കി വെച്ചൊരു സമാധാനമാണ്, വലിയൊരു ഭാരമൊക്കെ ഇറക്കി വെച്ച പോലെയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് തുടക്കാമെന്ന്. ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ ഏകദേശ പണികൾ കഴിഞ്ഞു. ബാക്കിയുണ്ട്, തുണികളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് വലിയൊരു തുണിയൊന്നും കഴുകാനില്ലാത്തതുകൊണ്ട് വലിയൊരു ടെൻഷനില്ല. കാരണം അഴുക്കും കാര്യങ്ങളുള്ള തുണികളൊന്നും ഇന്ന് കുറവാണ്.
അത് ഞാൻ വെച്ചാൽ എന്നാൽ പിന്നെ തുടച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം സമാധാനപരമായിട്ട് ചായ കുടിക്കാമല്ലോ എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് വേണ്ടുന്ന അപ്പം ചുടണത്രേ. അപ്പോൾ പിള്ളേർക്ക് കുഞ്ഞൂസിനുള്ള അപ്പം ചുട്ട് വെച്ചു, മണിക്കുട്ടി സ്കൂളിൽ പോയി. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ എനിക്കുള്ള അപ്പം. ഇങ്ങനെയൊന്നല്ല, ഞാനിതിനു മുമ്പേ ചൂടോടെ ചുട്ട് വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. ചിലപ്പോഴും ഇതുപോലെ ഡിലേ ഒക്കെ ആയിപ്പോവും. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ചുട്ടിട്ട് പിന്നെ ഒന്നോ രണ്ടോ അപ്പമൊക്കെ മതി, അതങ്ങനെ കഴിച്ചിട്ടെടുക്കും. ഈ അപ്പം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് ആണ്. ഞങ്ങൾ പണ്ട് ഇതുപോലെ ലാസ്റ്റ് ദോശമാവൊക്കെ ആകുമ്പോൾ അമ്മ ഇതുപോലെ അമ്മയ്ക്ക് വേണ്ടി ചുടും. അന്നൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. നമ്മൾ പറയാറുണ്ട് ഒന്നും ആ ഒരു സമയത്ത് നമുക്ക് വിലയുണ്ടാവില്ല എന്ന്. അപ്പോൾ ഞാൻ പാല് ചൂടാക്കിയ പാത്രത്തിലാണ് ചായ ഉണ്ടാക്കുന്നത്. അതാണ് പാത്രത്തിൻ്റെ അവസ്ഥ അങ്ങനെ. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ സത്യം പറയില്ല, എവിടെ പോയാലും ഞാൻ ഉണ്ടാക്കിയ ചായ ആകുമ്പോഴേ എനിക്ക് കുറച്ച് തൃപ്തിയിൽ കുടിക്കാൻ പറ്റും. എന്താണെന്നറിയില്ല, എനിക്ക് പാല് നന്നായിട്ട് വേണം. അപ്പോൾ എന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ എൻ്റെ അമ്മ പറയും ആ ഉണ്ടാക്കിക്കോന്ന്. അപ്പോൾ ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞപ്പോഴേക്ക് കരിഞ്ഞു പോയ പാത്രത്തിൻ്റെ അടിയൊക്കെ ഒന്ന് കത്തിപ്പോയി. അവ എനിക്കുള്ള അപ്പാണ് ഇത്. ഇത് കുറച്ചും കൂടെ മൊരിച്ചെടുത്താൽ ലാസ്റ്റ് അപ്പമായി തീർന്നു പാത്രത്തിൽ. അപ്പോൾ മൊരിച്ചെടുത്ത ഒന്ന് ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ചായ കുടിക്കാൻ ഇരുന്നു. ഈ പാത്രം കണ്ടിട്ടാരൊന്നും വിചാരിക്കില്ലേ, എനിക്ക് ഇത്രയും ചായ വേണം രാവിലെ, ഒറ്റ നേരത്തെ കുടിയേ ഉള്ളൂ. അപ്പത്തിൻ്റെ കൂടെ പഞ്ചസാരയാണ്, നല്ല ടേസ്റ്റാണ്.
നമ്മുടെ വീട്ടിലിങ്ങനെയാണെന്നുള്ളത് ചില സമയത്തെല്ലാം രണ്ട് കപ്പുണ്ട് ഇവിടെ, മക്കൾക്ക് വാങ്ങിയിട്ടുള്ള രണ്ട് കപ്പാണ്. അപ്പോൾ ചില സമയത്ത് അവരൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ അവർക്ക് എടുക്കും. അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇതിപ്പം കണ്ടോ, ചായയുടെ പാത്രത്തിൽ പാത്രം തന്നെ എടുത്തു. ഇതിൻ്റെ ഇതൊക്കെ പോയി. പക്ഷെ നല്ല പാത്രം കേട്ടോ, ഇവിടുന്ന് വാങ്ങിയതാണ്. തേച്ച് പഠിച്ച വൃത്തിയാവുന്ന പാത്രങ്ങളേ ഉള്ളൂ. എല്ലാ പാത്രം അങ്ങനെയല്ലേ, നമ്മൾ കരിയാക്കിയാലോ അത് കഴുകി കഴിഞ്ഞ് പോകുന്നതേ ഉള്ളൂ. വടി പിടിച്ച് ചിലവർ കഴുകില്ല. നമ്മൾ ഞാനിങ്ങനെയാണ് എൻ്റെത്. പിന്നെ ഇനി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ സെപ്പറേറ്റ് കപ്പ് ഇതൊക്കെ വേണമെങ്കിൽ എനിക്ക് വെക്കാം, ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഞാനിങ്ങനെയാണ്. നാട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോഴീ പാത്രം ഉണ്ടാവും ഞങ്ങളുടെ ടേബിളിൽ, അല്ലെങ്കിൽ ഒരു കപ്പ്, കപ്പല്ല വലിയൊരു പാട്ടാന്ന് പറയും. എന്തോ നിങ്ങളെ നാട്ടിലൊക്കെ എന്തോ പറയുമെന്ന് എനിക്കറിയില്ല. സ്റ്റീലിൻ്റെ പാട്ടയുണ്ട്, അതങ്ങനെ എടുത്ത് വയ്ക്കും. ചായ ഒരു ഇതിൽ ഒരു ഒന്നര, ഇന്ന് കുറച്ചധികമാണേ, ഇത്ര ഞാൻ കുടിക്കാറില്ല, ഇന്ന് കുറച്ചധികമായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇന്ന് പാല് ചായ കുടിക്കണ്ട, ഞങ്ങൾ നാല് പേർക്ക് വെച്ച ചായയാണ്. ചായയല്ല പാല്. ആ പാലൊഴിച്ച പാത്രത്തിലാണ് ഞാൻ ചായ വെച്ചത്. അതാണ് ഈ ചായ ഇതിനിത്ര വൃത്തിയില്ലാത്തത്.
മറ്റ് ചിലപ്പോൾ എളുപ്പപ്പണിക്ക് എനിക്കൊരു ഗ്ലാസ് ചായക്കുള്ളതേ ഉണ്ടാവില്ല പാല് ബാക്കി എല്ലാവരും കുടിച്ചു കഴിഞ്ഞാൽ. അപ്പം അത് ഞാൻ വേറൊരു സെപ്പറേറ്റ് ഒരു പാട്ടയിലാക്കിയിട്ട് ആ പാട്ടയിൽ ഒഴിച്ചിട്ട് ചായ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ ഒരാൾ കുറവാണ്. അപ്പോൾ അയാളുടെ പാലും കൂടി ഞാനാണ്. ഇതുണ്ടോ മണിക്കുട്ടി രാവിലെ മണിക്കുട്ടിയുടെ പാലാ, അത് ഞാനിവിടെ പൊത്തി വെച്ചിട്ടുണ്ട്, അവൾ കുടിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് രാവിലെ പോകുന്നത്. അപ്പം ഞാൻ ചായ ഒന്ന് പെട്ടെന്ന് കുടിച്ച് കഴിക്കട്ട്. ഇതെൻ്റെ അമ്മയുടെ ഫേവറേറ്റാണ്, ഫേവറേറ്റ് വൺ.
അങ്ങനെ ചായ കുടിച്ച് എഴുന്നേറ്റ് പാത്രമൊക്കെ കഴുകി. ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇതാണ് എനിക്ക് പൂർത്തിയാക്കാൻ പറ്റാത്തത്, ചിലപ്പോഴും മറന്നു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ചീരയൊക്കെ അരിഞ്ഞിട്ട് ചീര തോരൻ അവിടെ റെഡിയാക്കി, ചീര വറുത്തത്. അപ്പോൾ പിന്നെ ആരോ വന്ന് ജസ്റ്റ് ആ സമയത്തൊന്ന് വാതിൽ മുട്ടി. ഞാനെന്ത് പണിയെടുത്തു, പെട്ടെന്ന് റെഡിയാക്കിയിട്ട് പിന്നെ അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് മണിക്കൂട്ടീനെ കൂട്ടിയിട്ട് വന്നു. അപ്പോൾ മണിക്കുട്ടി എന്നോട് പറഞ്ഞു എനിക്കിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ഡേ ആയിരുന്നു സ്കൂളിൽ. കുറേ സാധനങ്ങൾ അവർ എക്സ്ട്രാ വരുന്നതൊക്കെ വീട്ടിലോട്ട് കൊടുത്തു വിടും. അതെപ്പോഴില്ല, മൂന്ന് വർഷമായിട്ട് ഉള്ളതാണ്, അല്ല ഇവൾ രണ്ട് വർഷമായി രണ്ട് വർഷമായിട്ട് ഉള്ളതാണ്. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ ബൾക്കായിട്ട് അങ്ങ് വാങ്ങിക്കൊടുക്കണം. ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എങ്കിലും ബാക്കിയുള്ളതൊക്കെ അങ്ങ് കൊടുത്തു വിടും. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് നല്ലോണം കൊടുത്തു വിട്ടു, കഴിഞ്ഞ പ്രാവശ്യം ഇത്ര കൊടുത്തു വിട്ടില്ല. പിന്നെ ഞങ്ങളുടെ അപ്പുറത്തെ ഒരു ദീദി ഒരു ലോക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് വെച്ചിട്ട് ഒരു കറി, ഇതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എളുപ്പമാവും. ഇതിനെക്കൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം ഓലനാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പരിപ്പും കൂടെ ഇട്ടിട്ട് ഇതും രണ്ടും, നമ്മൾ വെള്ളരിക്കയും പരിപ്പൊക്കെ വെക്കാറില്ലേ, അതുപോലെ കപ്പയ്ക്ക പരിപ്പ് ഒക്കെ വെക്കാറുണ്ട്. അപ്പം അതുപോലെ ഇതും കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഒരു ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് പരിപ്പും അതുപോലെ പിന്നെ ഒരു പച്ചമുളക് പച്ചമുളകും കീറിയിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കും, ഒരു മൂന്ന് നാല് വിസിൽ. പിന്നെ നമ്മൾ തേങ്ങയും ജീരകവും അരച്ചിട്ട് അതിലോട്ട് കൂട്ടിയിട്ട് ഒന്ന് കടുകും പൊട്ടിച്ചാൽ അടിപൊളി കറി, ചോറിനും അതുപോലെ വൈകുന്നേരം ദോശയ്ക്കൊക്കെ അടിപൊളിയായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ എന്തും ഇതുപോലെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അല്ലേ, അമ്മമാരുടെ ക്രിയേറ്റിവിറ്റി അല്ലേ അടുക്കളയിൽ എന്താ പറയുക, ഒരു എന്താ പറയുന്നത്, ഒരു വസന്തം വിരിയുന്നെന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ അമ്മമാരുടെ ക്രിയേറ്റിവിറ്റിയാണ്. അപ്പം ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചമ്മന്തി ചമ്മന്തി എന്ന് വെച്ചാൽ നമ്മുടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി. അപ്പോൾ കണ്ടോ, ചീരത്തോരനും പരിപ്പും അതും വെച്ചിട്ടുള്ള ഒരു കറിയും ചോറും ഇതാ ചമ്മന്തി ഒരു സൈഡ്. പോരേ, ഒരു ദിവസത്തെ ഉച്ചക്കറിയൊക്കെ ഇത്രയൊക്കെ പോരെ അല്ലേ, ഇത് തന്നെ ധാരാളമാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരിരുന്നിട്ട് കഴിക്കുകയാണേ, പിള്ളേരും ഇതൊക്കെ.